ഞാനും എൻ്റെ ഫ്രണ്ടും എല്ലാ സൺഡേ കാലിക്കറ്റ് ബീച്ച് പോകും. എല്ലാ ആഴ്ചയും അവിടെ എത്തിയില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ. ഇപ്പൊ നോമ്പായതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് കുറേ ദിവസമായി. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ടൗണിൽ പോകാനൊരു പൂതി. അങ്ങനെ അപ്പൊ ഞങ്ങൾ ഇതാ ടൗണിലോട്ട് വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ മർക്കസ് പള്ളി പോയിട്ട് നോമ്പ് തുറക്കാന്ന് വിചാരിച്ച് അവിടെ പോയി നോക്കുമ്പോഴാണെങ്കിൽ രണ്ട് ഫ്ലോറും നിറച്ചു ആൾക്കാർ. ഒന്ന് ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സ്ഥലമല്ല. എങ്ങനെയൊക്കെയോ തിക്കും തിരക്കിലും കുത്തിപ്പിടിച്ച് ഒറ്റക്ക് മുകളിലെത്തി. മുകളിലെത്തിയപ്പോൾ ഇതന്നെ അവസ്ഥ, ഒരു ഇഞ്ച് പോലും സ്ഥലമല്ല. കുറേ ആൾക്കാർ മന്തിച്ചമ്പിന്റെ അടുത്തേക്ക് ക്യൂ ആയിട്ട് നടന്നു പോകുന്നുണ്ടെങ്കിൽ അപ്പൊ ഞങ്ങളും അങ്ങോട്ട് നടന്നു പോയി. ഞങ്ങളെ ഭാഗ്യക്കേട് എന്ന് പറഞ്ഞാൽ മതിയില്ല, ഞങ്ങൾ മന്തിച്ചമ്പിന്റെ അടുത്തേക്ക് എത്താനായപ്പോഴത്തേക്കും മന്തി തീർന്നു. ഇനിയിപ്പോൾ അവിടെ വെറുതെ തൊള്ളയും പൊളിച്ച് നിന്നിട്ട് കാര്യമല്ലല്ലോ. ഇനിയിപ്പോൾ ബീച്ചിൽ പോയിട്ട് ആടുന്ന് എന്തെങ്കിലും വാങ്ങി കഴിക്കാന്ന് വിചാരിച്ച് ബീച്ച് കത്തി നോക്കുമ്പോഴാണെങ്കിൽ റോഡൊക്കെ ഫുള്ള് കാലി. ഞാൻ ആദ്യമായിട്ടാണ് ബീച്ചിന്റെ റോഡ് ഇത്രയും കാലിയായിട്ട് കാണുന്നത്. ഇവിടെ എപ്പം വന്നാലും ട്രാഫിക്കും ഭയങ്കര തിരക്കുമാണ് ഉണ്ടാവല്. നോമ്പിന്റെ എഫക്റ്റ് ആണ് മക്കളെ ഇതൊക്കെ. ഉഫ്, യാ മോനെ, ആകാശം നോക്ക്, അടിപൊളി. അങ്ങനെ ബീച്ചിലുള്ള തട്ടുകടയിൽ നിന്ന് ഒരു ചായയും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട ബജ്ജിയും പറഞ്ഞു. സംഭവം ആ ചട്നിയിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി. കാര്യം എനിക്ക് ക്രൗഡ് തീരെ താല്പര്യമില്ലെങ്കിലും ഈ ബീച്ച് ഇങ്ങനെ ആളോ ഇങ്ങനെ പൂരപ്പറമ്പ് പോലെ കിടക്കണ കാണുമ്പോൾ എന്തോ ഒരു സങ്കടം. പിന്നെ ബീച്ചിൽ നിന്ന് നോമ്പുറക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഫാമിലീസ് ഉണ്ടായി കേട്ടോ. എന്തോ ബീച്ചിലധികം ആൾക്കാരും ഒച്ചയും ബഹളമൊന്നും ഇല്ലായിട്ടൊരു സുഖമല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികം നേരം അവിടെ കുത്തിരുന്നില്ല. കുറച്ചേരം അവിടെ കുത്തിരുന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു.